Roni K Baby, Jaihind മുദ്രാവാക്യമുയർത്തിയത് അസീമുള്ള ഖാനാണ് എന്ന പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റാണ് ഈ അടുത്ത കാലത്ത് നാട് കേട്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം അങ്ങനെ പറയുന്നതിനൊരു പശ്ചാത്തലമുണ്ട്, ഒരു സാഹചര്യമുണ്ട്, അങ്ങേക്കും അറിയാവുന്നതാണല്ലോ അത്. ഏതെങ്കിലും ഒരു നിറത്തിന്റെയോ അല്ലെങ്കിൽ പേരിന്റെയോ ഒക്കെ പേരിൽ ഒരു വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തപ്പെടേണ്ടതല്ല മതേതരത്വം എന്ന് ആവർത്തിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തതെങ്കിൽ, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി അംഗീകൃത പ്രസ്ഥാനമാണ്, അവരുടെ പതാക അംഗീകരിക്കപ്പെട്ടതാണ്. പക്ഷേ ആ പതാകയെ നിറത്തിന്റെ പേരിൽ മാറ്റി നിർത്താൻ നിർബന്ധിതരാകുന്നു കോൺഗ്രസ്. എങ്ങനെ ശരിയാകും? എന്നിട്ട് മതേതരത്വത്തെക്കുറിച്ച് വാദിക്കുകയും ചെയ്യുന്നു.
അസിമുള്ള ഖാന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പിണറായി വിജയൻ കേരളത്തിന്റെ അകത്ത് ആണല്ലോ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയത്. കേരളത്തിന് പുറത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മതേതരത്വത്തിന് വേണ്ടിയും മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളൊന്നും കാണാതെയാണോ ഇതിന്റെ മുഴുവൻ അവകാശം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഒരു പ്രസ്താവനയ്ക്ക് മാത്രമാണ് ന്യൂനപക്ഷ സംരക്ഷണത്തിന്റെ മുഴുവൻ അവകാശവുമെന്ന് കൈരളി ടി വിയുടെ ഇൻട്രോയിൽ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മാർച്ച് പതിനേഴാം തീയതി ഭാരത് ജോഡോ ന്യായ യാത്രയുടെ സമാപനം അങ്ങ് ബോംബെയിൽ നടന്നപ്പോൾ അവിടെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ അതിശക്തമായി ശ്രീ രാഹുൽ ഗാന്ധി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ കോൺഗ്രസ് കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം വലിച്ച് അറബിക്കടലിലെറിയും എന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ പറഞ്ഞപ്പോൾ ആ ബോംബെയിൽ നടന്ന റാലിയിൽ ലക്ഷങ്ങൾ പങ്കെടുത്ത റാലിയിൽ പ്രഖ്യാപിച്ചപ്പോൾ അവിടെ സി പി എം ഉണ്ടായിരുന്നു. ഇനി ഡൽഹിയിൽ അരവിന്ദ കേജ്രിവാളിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രതിപക്ഷ നേതാക്കളെ ഇ ഡി ഉപയോഗിച്ച് വേട്ടയാടുന്നതിനെതിരെ ഡൽഹി കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിന് പോലും ഇടയിൽ കാണാത്ത ഒരു ജനസമുദ്രം ഒഴുകിയെത്തിയപ്പോൾ അവിടെ ശ്രീ പിണറായി വിജയൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ന്യൂനപക്ഷത്തിന്റെ സ്നേഹം പറയുന്ന കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ മറ്റു പല പരാമർശങ്ങളും ബി ജെ പിയുടെ ചില സ്വരത്തോട് ചേർന്ന് ഞങ്ങൾക്ക് തോന്നിപ്പോയാൽ അതിന്റെ അകത്ത് ഒരു അത്ഭുതവും പിന്നെ ഞാൻ കാണുന്നില്ല.
റോണി കെ ബേബി, നോക്കൂ, ഇവിടെ പിണറായി വിജയന്റെ പരാമർശം മറ്റൊരു വിഷയമാണല്ലോ. എന്റെ ചോദ്യം തന്നെ അതായിരുന്നില്ല. ഇപ്പോൾ അങ്ങ് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു, അതൊക്കെ യാഥാർത്ഥ്യവുമാണ്. രാഹുൽ ഗാന്ധി ആ വിഷയത്തിൽ നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം വയനാട്ടിലെത്തി രാഹുൽ ഗാന്ധി ആ വിഷയം മിണ്ടാൻ തയ്യാറായിട്ടില്ല എന്നത് കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. താങ്കൾ പറയുന്ന തരത്തിൽ മതന്യൂനപക്ഷത്തെ ചേർത്ത് നിർത്തുന്നുണ്ട് മുസ്ലിം ലീഗെങ്കിൽ ആ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന പാർട്ടിയാണല്ലോ മുസ്ലിം ലീഗ്. ആ മുസ്ലിം ലീഗ് ഇപ്പോൾ യു ഡി എഫിലാണല്ലോ, കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണല്ലോ. മുസ്ലിം ലീഗിന്റെ വോട്ട് ഭൂരിഭാഗമുള്ളൊരു മണ്ഡലം കൂടിയാണ് വയനാട്. ആ പ്രത്യേകതയും അങ്ങേക്ക് അറിയാം. അപ്പോൾ അങ്ങനെ ഒരു മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയെ പോലൊരു നേതാവ് വരുമ്പോൾ അവിടെ സ്വന്തം പതാക ഉയർത്താൻ ഒരു രാഷ്ട്രീയ കക്ഷിക്ക് അനുവാദമില്ലാതാകുന്നത് എങ്ങനെയാണ്?
ഇന്നലെ അവിടെ നടന്നത് യു ഡി എഫിന്റെ ഒരു ശക്തി പ്രകടനമോ അല്ലെ യു ഡി എഫിന്റെ ഒരു റാലിയോ യു ഡി എഫിന്റെ ഒരു പ്രകടനമോ ആയിരുന്നില്ല. ഇന്നലെ ശ്രീ രാഹുൽ ഗാന്ധി അവിടെ നോമിനേഷൻ സമർപ്പിക്കാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ അവിടെ ഒരു റോഡ് ഷോ നടക്കുന്നു. സ്വാഭാവികമായിട്ടും കുറേയധികം ആളുകൾ, പതിനായിരക്കണക്കിന് ആളുകൾ ശ്രീ രാഹുൽ ഗാന്ധിയെ കാണുവാനായിട്ട് റോഡിന്റെ ഇരുവശവും തടിച്ചു കൊടുത്തു. കോൺഗ്രസ് അല്ലെ യു ഡി എഫ് വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് പ്രവർത്തകരെ കൊണ്ടുവന്ന് കുത്തി നിറച്ച് നടത്തിയൊരു പരിപാടിയല്ല. അപ്പോൾ മുൻകൂട്ടി ഈ പതാകയുമായി ഒന്ന് വരണമെന്നോ അല്ലെങ്കിൽ മുൻകൂട്ടി പതാകയുമായി വന്ന് ഒരു ഓർഗനൈസ് ചെയ്ത് നിൽക്കണമോ എന്നുള്ളൊരു നിർദ്ദേശമൊന്നും നൽകിയിട്ടില്ല.
റോണി കെ ബേബി, ഈ ഇത്തരം വാദങ്ങൾ എത്രമാത്രം ബാലിശമാണ് റോണി കെ ബേബി?
അവിടേക്ക് എത്തി വന്ന അവിടെ പ്രവർത്തകർ മാത്രമല്ല,
അങ്ങേക്ക് തന്നെ ഒരു പക്ഷേ അറിയാമായിരിക്കാം. രാഹുൽ ഗാന്ധി വരുന്നു, അല്ലെങ്കിൽ ഏതൊരു നേതാവും വരുമ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി, അതിപ്പോൾ മുസ്ലിം ലീഗ് എന്നല്ല, കോൺഗ്രസ് എന്നല്ല, സി പി I M എന്നല്ല, ആരായാലും ശരി, അവർ വരുമ്പോൾ ഒരു കൊടി കയ്യിൽ കരുതും എന്നുള്ളത് സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യമാണ്. ഇവിടെ അങ്ങനെയാണോ? ഒന്നോ രണ്ടോ കൊടി ഉണ്ടായിട്ട് ബാക്കി ആരും അത് കരുതിയില്ല എന്നതാണെങ്കിൽ പോലും നമുക്കത് ന്യായീകരിക്കാം. ഒരാൾ പോലും കൊടിയെടുത്തില്ല. അപ്പോൾ എന്താ അവിടെ വന്ന മുസ്ലിം ലീഗ് നേതാക്കൾ മുഴുവനും കോൺഗ്രസിന്റെ നേതാക്കൾ മുഴുവനും കൊടിയെടുക്കാൻ മറന്നുപോയതാണോ? അങ്ങനെയാണോ സാധാരണ ഒരു നേതാവിനെ സ്വീകരിക്കാനായി വരുന്നത്?
അല്ല അല്ല ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഈ പറയുന്ന പിന്നെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്നാൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ ആ യോഗത്തിൽ പങ്കെടുപ്പിക്കാതിരുന്നാൽ മതിയായിരുന്നല്ലോ. ശ്രീ രാഹുൽ ഗാന്ധി വ്യക്തമാണ്. ശ്രീ രാഹുൽ ഗാന്ധി നോമിനേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ പോയതാ. രാഹുൽ ഗാന്ധിയുടെ ഇടത്തും എന്നാ നമുക്ക് അവരെ നിർത്തേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഒരു വശത്ത് ആരാധനായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പിന്നെ തങ്ങള് ഒരു വശത്ത് നിൽക്കുന്നു, മറുവശത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് നിൽക്കുന്നു. അവരെ എല്ലാം അണിനിരത്തിക്കൊണ്ട് യു ഡി എഫിന്റെ മുഴുവൻ ആളുകളെയും അണിനിരത്തിക്കൊണ്ടാ.
ശരി ശരി അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഈ നേതാക്കളെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്തും കോൺഗ്രസ് അണിനിരത്തിയിരുന്നു രാഹുൽ ഗാന്ധിക്കൊപ്പം.
അപ്പോൾ ഈ നമ്മൾ കൊടിയുടെ
പക്ഷെ അവരുടെ പേരുകൾ സംഘപരിവാർ വിമർശിച്ചിരുന്നില്ല. പക്ഷെ അന്ന് മുസ്ലിം ലീഗ് എടുത്തിയ കൊടി സംഘപരിവാർ വിമർശിച്ചിരുന്നു. ആ കൊടി ഇപ്പോൾ ഒഴിവാക്കുന്നു. അതല്ലേ സംഭവിച്ചത് ലളിതമായ ഭാഷയിൽ?
അല്ലെ നമ്മളപ്പോ അപ്പോൾ അപ്പോൾ ഇവിടെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. അപ്പോൾ കൊടിയുടെ രാഷ്ട്രീയം, കൊടിയുടെ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ ഈ പ്രാവശ്യം സംഘപരിവാറിനേക്കാൾ മുമ്പിൽ ഒരു കല്ല് ആഞ്ഞെറിയുന്നത് സി പി എം ആണോ? അപ്പൊ ഞാൻ ഒരു കാര്യം, എന്റെ എന്റെ ശ്രദ്ധ വന്നൊരു കാര്യമാണ്, മലബാറിന്റെ പല പ്രദേശങ്ങളിലും ഞാൻ കഴിഞ്ഞ തവണ ഈ ഈ പ്രാവശ്യം ഇന്നലെ മിനിയാൻ നോക്കിയിട്ട് സി പി എമ്മിന്റെ കൊടികൾ കാണുന്നു. സി പി എമ്മിന്റെ ഒരു കൊടിയുടെ ഒരു വലിയ ഒരു ചരിത്രമുണ്ട്. സി പി എമ്മിന്റെ പിന്നെ പ്രവർത്തകരും ഒക്കെ, ഞാൻ സി പി എമ്മിന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളാണെങ്കിൽ പോലും ഒരു പാർട്ടിയിൽ ആ പാർട്ടിയുടെ കൊടിയോടുള്ള ഒരു കമ്മിറ്റ്മെന്റ്, ഒരു വലിയ ഒരു വൈകാരികത. സി പി എമ്മിന്റെ ചെങ്കൊടി എന്ന് പറയുന്നത് എത്രയോ ആവേശഭരിതമായിട്ടുള്ള ഒന്നാണ് സി പി എമ്മിന്റെ പ്രവർത്തകർക്ക്. പക്ഷെ ഞാൻ ഇന്നലെ പല പ്രദേശങ്ങളിലും ഞാൻ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. സി പി എമ്മിന്റെ കൊടിക്ക് പച്ച നിറം, പച്ച നിറത്തില് ഒരു സി പി എമ്മിന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം ആലേഖനം ചെയ്ത ഒരു കൊടി ലോകത്തെവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? അപ്പോൾ എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ ആ കൊടിയിൽ നിന്നും ചുവപ്പ് അപ്രത്യക്ഷമായി അവിടെ പച്ച നിറം വന്നത്? അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുവാണെങ്കിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അതിലേക്ക് ചർച്ച ചെയ്യേണ്ടി വരും. നമ്മൾ കൊടിയുടെ രാഷ്ട്രീയം ഒക്കെ നോക്കി ഇവിടെ ഇപ്പൊ ഞാൻ ഇവിടെ സംഘപരിവാരത്തിലേക്ക്
അല്ല, ഈ കൊടിയുടെ നിറം മാറുന്നത് അത് ചർച്ച ചെയ്യാം. അതിപ്പോൾ നൌഷാദ് ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്, അദ്ദേഹം എം എൽ എ കൂടിയാണ് സി പി ഐഎമ്മിന്റെ, അദ്ദേഹത്തിനോട് ചോദിക്കാം. പക്ഷെ അതല്ലല്ലോ കൊടിയുടെ സി പി ഐഎമ്മിന്റെ കൊടിയുടെ നിറം മാറിയതല്ല, ഇവിടെ ലീഗിന്റെ കൊടിയെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംഘപരിവാർ ഇങ്ങനെ ഒരു വിമർശനം ഉയർത്തിയില്ലായിരുന്നുവെങ്കിൽ അതിനെ തുടർന്ന് ഇത്തവണത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ പരിപാടിയിൽ ആ കൊടി ഒഴിവാക്കാൻ കോൺഗ്രസ് നിർദ്ദേശം നൽകിയില്ലായിരുന്നുവെങ്കിൽ ഇതൊരു ചർച്ചാ വിഷയമേ ആകില്ലായിരുന്നു. റോണി കെ ബേബി.
അക്ഷിത, നമുക്കറിയാം സംഘപരിവാര് എന്ന് പറയുന്നത് അവര് ഇല്ലാത്ത കാര്യങ്ങൾ പോലും ഗവേഷണം നടത്തി. അക്ഷിതയ്ക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം. കാരണം ഒരു തരത്തിലും ഒരു വസ്തുതയുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പോലും പടച്ചുവിട്ട് പ്രചരിപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ധ്രുവീകരണ രാഷ്ട്രീയം ഉണ്ടാക്കുന്നതിൽ ഏറ്റവും നല്ല രീതിയിൽ ഇന്ത്യയിൽ ഗവേഷണം നടത്തി പോകുന്ന ഒന്നാണ് സംഘപരിവാരം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ യു ഡി എഫിന്റെ റാലിയിൽ കൊടി ഉപയോഗിച്ചാലും കൊടിയില്ലെങ്കിലും ഇന്ന് തന്നെ ഇന്ന് ഇതാ സ്മൃതി ഇറാനി വന്ന് പറഞ്ഞ ഒരൊറ്റ കാര്യം തന്നെ. സ്മൃതി ഇറാനി പറയുന്നതാ, ഇന്ത്യയില് ഏറ്റവും അധികം വികസനത്തില് എം പി ഫണ്ട് ചെലവഴിക്കുന്നതിൽ ഏറ്റവും പിന്നിലാണ് വയനാട്. അവർ പറഞ്ഞു പോയ ഒരു ഒരു തുണയ അതിനെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യും, അവർ അവരെ ഉത്തരേന്ത്യയിൽ വളരെ കൃത്യമായിട്ട് തന്നെ മാർക്കറ്റ് ചെയ്യും. നമുക്ക് തന്നെ അറിയാം, അശ്വതിക്ക് അറിയാം, ഇപ്പൊ കൈരളി ടി വി അതിൻ്റെ അകത്തൊരു ചെറിയ പിന്നെ വയനാട് ജില്ലയിലെ മാത്രം മൂന്ന്
അല്ല, നോക്കൂ നോക്കൂ റോണി കെ ബേബി, ഇപ്പോൾ ഇപ്പോൾ അവർ അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്മൃതി ഇറാനി, ഞാൻ പേര് പെട്ടെന്ന് വിട്ടുപോയി, സ്മൃതി ഇറാനി അങ്ങനെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫാക്ട്സ് നിരത്തിയത് അങ്ങനെയല്ല എന്ന് തെളിയിക്കാവുന്നതേ ഉള്ളൂ, അതിൽ മറ്റ് വിഷയങ്ങളില്ല. പക്ഷേ ഈ കൊടിയുടെ കാര്യം സ്മൃതി ഇറാനിയും പറയുന്നുണ്ട്. ഇന്നലെ പ്രകാശ് ജാവ്ദേക്കർ പറയുകയാണ് ഇത് ഞങ്ങൾ പ്രചാരണായുധമായി ഉപയോഗിക്കുമെന്ന്. അപ്പോൾ സംഘപരിവാറിന് അങ്ങനെ ഒരു പൊളിറ്റിക്സ് ആദ്യമേ ഉണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ കോൺഗ്രസ് ഒരു ഡിഫൻസീവ് പൊളിറ്റിക്സ് ആണ് സ്വീകരിച്ചതെങ്കിൽ സംഘപരിവാർ ഒരു ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ നിങ്ങൾ രണ്ട് ചുവട് പിന്നിലേക്ക് വെക്കുകയാണ്. എത്ര നാൾ അങ്ങനെ പോകാനാകും?
അക്ഷിത, ഞാനപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് വന്ന ഒരു സംശയം ഞാൻ തിരിച്ചു ചോദിച്ചോട്ടെ. ഇന്നലെ സംഘപരിവാർ പറയുന്നു, പ്രകാശ് ജാവ്ദേക്കർ പറയുന്നു, ഇന്ന് സി പി എം പറയുന്നു, പിണറായി വിജയൻ പറയുന്നു. അപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് എന്താ നമ്മൾ സംശയിക്കേണ്ടത്? ഈ പറയുന്ന സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തെ അവരെന്ത് വേണമെങ്കിലും പ്രചരിപ്പിക്കും, എന്ത് നുണക്കം വേണമെങ്കിലും പ്രചരിപ്പിക്കും, എന്ത് രാഷ്ട്രീയ തന്ത്രം വേണമെങ്കിലും പ്രചരിപ്പിക്കും. ഒരു എത്തിക്സും ഇല്ല, ഒരു ധാർമ്മികതയും ഇല്ല, ഒന്നുമില്ലാത്ത ഒന്ന് സംഘപരിവാരം.